ഹലോ നമസ്കാരം. ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏതാണെന്ന് നോക്കാം. കണ്ണൂർ ജില്ലയിലെ അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ, അതിൻ്റെ സ്കെയിൽ ഓഫ് പേ 26,500 മുതൽ 60,700 രൂപ വരെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിലിമിനറി എക്സാമിൻ്റെ കട്ട് ഓഫ് കടന്ന് മെയിൻ എക്സാം എഴുതാൻ യോഗ്യത നേടിയവരുടെ ലിസ്റ്റാണ് ഇപ്പോൾ PSC പുറത്തു വിട്ടിട്ടുള്ളത്. അതായത് പ്രിലിംസിൻ്റെ എലിജിബിലിറ്റി ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം, ഇതെല്ലാം എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകളാണ്. കട്ട് ഓഫ് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട്, എങ്കിലും നമുക്ക് നോക്കാം. ഇവിടെ കാണാവുന്നതാണ് 65.384, 65.3804 ഈ ഒരു അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ കണ്ണൂർ ജില്ലയുടെ കട്ട് ഓഫ്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് കൂടെ കൊടുക്കുക. Thank you.